നമ്മളെല്ലാവരും നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഒത്തിരി സമ്മാനങ്ങൾ കൊടുക്കും. പ്രത്യേകിച്ച് വസ്തുക്കളാണ് നമ്മൾ സമ്മാനം കൊടുക്കുക. ഇപ്പോൾ കുട്ടികൾക്കിപ്പോൾ ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ, ഒരു പ്രൈസ് കിട്ടുമ്പോൾ, അവർക്ക് എന്തെങ്കിലും ബർത്ത്ഡേക്ക് ആയിക്കോട്ടെ, എപ്പോഴും നമ്മൾ ചിലപ്പോൾ കാറാവാം, ടോയ്സ് ആവാം, ചിലപ്പോൾ അവർക്ക് ഗാഡ്ജറ്റ്സ് ആവാം, അങ്ങനെ പല രീതിയിൽ നമ്മൾ വസ്തുക്കൾ കുഞ്ഞുങ്ങൾക്ക് സമ്മാനം കൊടുക്കും. പക്ഷേ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഈ വസ്തുക്കൾ സമ്മാനം കൊടുക്കുമ്പോൾ അതിനൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം നമ്മളത് ഒരു ഷോർട്ട് ടൈം കഴിയുമ്പോൾ, ഒരു 3 4 5 ദിവസം കഴിയുമ്പോൾ അവർക്ക് ആ വസ്തുവിനോടുള്ള ആ ഒരു ടോയിയോടുള്ള അട്രാക്ഷൻ കുറയും. അപ്പോൾ അതൊരു പെട്ടെന്നുള്ളൊരു സംഭവമായിട്ട് മാറുകയും ഫ്യൂച്ചറിൽ ഒരിക്കലും നമ്മൾ ഈ ടോയിയെക്കുറിച്ച് കുറച്ച് കാര്യമായിട്ട് ചിന്തിക്കാൻ സാധ്യതയില്ല. വളരെ ചുരുക്കമായിട്ട് ചില പാവങ്ങളൊക്കെ ചിലർ ഓർത്ത് വെക്കും, അതിനൊത്തിരി കാരണമുണ്ടെങ്കിൽ പോലും. പക്ഷേ അതിനേക്കാൾ എന്തോരം നല്ലതായിരിക്കും നമ്മളിപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഒരു സ്പെഷ്യൽ ഒക്കേഷൻ വരുമ്പോൾ ഒരനുഭവം, അതൊരു ഓർമ്മയിൽ നിൽക്കുന്ന ഒരു അനുഭവം നമുക്ക് കുട്ടിക്ക് കൊടുക്കാൻ പറ്റിയാൽ ആ കുട്ടി എത്ര കാലം അത് ഓർത്തിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ ഓർത്ത് നോക്കാമോ, നമ്മുടെ കുട്ടി ഇന്നൊരു സമ്മാനം കിട്ടി, അവൻ്റെ ബർത്ത്ഡേ ആണ്, നമ്മൾ ഒരുമിച്ച് ബസ്സിലൊരു യാത്ര പോവുക, അതുവരെ കാറിലൊക്കെ പോയിക്കൊണ്ടിരുന്ന കൊച്ചിനൊരു ബസ്സിലൊരു യാത്ര പോവുക, അല്ലെങ്കിൽ നടന്നൊരു മലയിലേക്ക് നമ്മൾ കയറിപ്പോകാൻ പറയുക, അല്ലെങ്കിൽ ഒരുമിച്ച് ശനിയാഴ്ച ദിവസം അപ്പനും അമ്മയും മക്കളും എല്ലാവരും കൂടെ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളൊരു ടോയ് അവർക്ക് വേണ്ടി വീട്ടിലൊരു ടോയ് ഉണ്ടാക്കി കൊടുക്കുക, ചുമ്മാ കുറച്ച് നേരം പുറത്ത് അവരുമായിട്ട് കളിക്കുക, മീൻ പിടിക്കാൻ പോവുക, ഇത്തരം കാര്യങ്ങൾ നമ്മൾ കുട്ടികൾക്ക് അനുഭവങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഓർമ്മയിലത് ഭയങ്കരമായിട്ട് നിൽക്കും. അവരെപ്പോഴും ഭാവിയിൽ അവർ മുതിർന്ന ആൾക്കാരെത്തിക്കാൻ, നമ്മളിപ്പോൾ ഓർത്ത് നോക്കി നമ്മുടെ ചെറുപ്പത്തിലാണേലും നമ്മളെ അപ്പനും അമ്മയുടെയും കൂടെ ഓരോ അനുഭവങ്ങൾ നമ്മുടെ ഓർമ്മയിൽ ഇപ്പോൾ ഉണ്ടാവും. അത് നമ്മളെ ഭയങ്കരമായിട്ട് നമുക്ക് ഓർമ്മകൾ നമ്മളെ പോസിറ്റീവായിട്ട് നമ്മളെ മുന്നോട്ട് നയിക്കും. അപ്പം പറ്റുവാണെങ്കിൽ ഇനി മുതൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുമ്പോൾ വസ്തുക്കളെക്കാളും കുറച്ചും കൂടെ കൂടി അവർക്ക് അനുഭവങ്ങൾ, നല്ല ഓർമ്മകൾ നിൽക്കുന്ന അനുഭവങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളൊരു വൈകുന്നേരം ഒരു അപ്പൻ വീട്ടിൽ വന്നാൽ പോലും ഇപ്പോൾ നമ്മുടെ മക്കൾ നമ്മുടെ അപ്പൻ്റെ പോക്കറ്റിൽ കൈയിട്ട് എന്നെന്താ കൊണ്ടുവന്ന മുട്ടായി കൊണ്ടുവന്നില്ലെന്ന് ചോദിക്കുന്നതിന് പകരം അപ്പനെ ഒന്ന് കെട്ടിപ്പിടിച്ച് നമ്മളൊന്ന് ഒരു ഉമ്മ കൊടുക്കുന്ന കിട്ടുന്ന ഒരു സന്തോഷം ആ അപ്പനും മക്കൾക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അനുഭവങ്ങൾ കുറച്ചും കൂടെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.